Good morning എല്ലാവർക്കും. Welcome to HealingLifeTarot. Okay, നമുക്ക് നമ്മുടെ guidance എടുക്കാം. ഇന്ന് guidance മെസ്സേജിൽ യൂണിവേഴ്സ് എന്താ പറയുന്നത് നിങ്ങളോട് നോക്കാം. ഇന്നത്തെ ദിവസത്തേക്ക് നിങ്ങൾക്ക് എന്താ സംഭവിക്കാൻ സാധ്യത ആൻഡ് അതിന് യൂണിവേഴ്സ് എന്ത് പറയുന്നു നമുക്ക് നോക്കാം. ഇന്നത്തെ എനർജി. ഓക്കെ, ഇത് ഇന്നലെ വന്ന കാർഡാണല്ലോ. Okay, Ace of Pentacles. Okay, Four of Cups, King of Cups and King of Pentacles. ഇതിവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഓഫർ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓഫർ എന്ന് പറയുമ്പോൾ അത് കുറച്ച് പേർക്ക് ജോലി കരിയറിൻ്റെ കാര്യങ്ങളായിരിക്കാം, കുറച്ച് പേർക്ക് പ്രപ്പോസൽ ആയിരിക്കാം, കല്യാണത്തിൻ്റെ മീൻസ് മാരേജിനുള്ള പ്രപ്പോസൽ ആയിരിക്കാം. ഏതെങ്കിലും പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് എന്ന രീതിക്ക് പ്രതീക്ഷിക്കാം. മേ ബി വീട്ടിൽ കല്യാണാലോചന അങ്ങനത്തെ ആയിരിക്കാം. Because കാരണം എന്താ അത് പറയാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ താല്പര്യമില്ലാത്ത മട്ടിലായിരിക്കുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, ബട്ട് നിങ്ങൾക്കത് താല്പര്യമില്ല. ഓക്കെ, നീ വരുന്നത് എന്ത് തന്നെയായാലും നിങ്ങൾക്ക് അതിൽ താല്പര്യമില്ല, അതാണ് ഇപ്പോൾ ഇവിടെ മെയിൻ സംഭവം. ഓക്കെ, നിങ്ങൾക്കത് വേണ്ട, ഈ വരുന്ന കാര്യം നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല ഇത് സംഭവം. എന്താണ് സി, അത് വേണ്ടാന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഓക്കെ, അങ്ങനെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു നല്ല ഏറ്റവും ബെസ്റ്റ് ഓഫർ ആയാൽ പോലും ഓക്കെ, അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തൃപ്തി തരുന്ന ഒരു കാര്യമല്ലെങ്കിൽ നമ്മൾ റിജക്റ്റ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇവിടെ മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്ന വേറെ എന്തെങ്കിലും ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ വേറെന്തോ ആഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ വരുന്ന കാര്യം വളരെ നല്ലൊരു സ്റ്റേബിളായിട്ടൊരു ഓഫറാണ്, എല്ലാം നല്ലതാണ്. അതിൽ നിങ്ങൾക്ക് മണി അബണ്ടൻസ് വരാനുള്ള സാധ്യതയുണ്ട്, സ്റ്റെബിലിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. കല്യാണത്തിനായാലും മാരേജ് ആയാലും ശരി, നിങ്ങൾക്കൊരു നല്ലൊരു സ്റ്റേബിൾ ലൈഫായിരിക്കും. ഓക്കെ, സ്റ്റേബിൾ വ്യക്തിയായിട്ട് ഒരു മാരേജ് കമ്മിറ്റ്മെൻറ്റ് എന്ന രീതിക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ പോട്ടെ, എന്തായാലും ലൈക്ക് ഒരു സ്റ്റെബിലിറ്റിയാണ് എനിക്ക് കാണുന്നത്. നല്ലൊരു സ്റ്റേബിളായ ഒരു ഓഫറാണ്. വളരെ ലൈക്ക് അതിൽ ബെനിഫിറ്റ് ഉണ്ടാവാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പണം വൈസായിരിക്കും കൂടുതൽ, ചിലപ്പോൾ കൂടുതൽ മേ ബി. പക്ഷേ നിങ്ങൾക്ക് അതിൽ താല്പര്യമില്ല. ഓക്കെ, I think നിങ്ങൾക്ക് ഇന്നതിൽ അത് വേണമെന്നേ ഇല്ല. മേ ബി ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ചിലപ്പോൾ ആഗ്രഹിക്കുന്ന വ്യക്തി ആയിരിക്കില്ല ഈ ഓഫർ തരുന്നത്, ചിലപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കാം, അങ്ങനെയാവാം. അല്ലെങ്കിൽ ഈവൻ ആഗ്രഹിക്കുന്ന ആളുടെ അടുത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ പോലും മേ ബി ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലായിരിക്കില്ല അത്, അങ്ങനെയാവാം. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഉണ്ട് നിങ്ങളുടെ മനസ്സിൽ. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ എന്തോ കിടക്കുന്നുണ്ട്, നിങ്ങൾ എന്തോ ഒരു കാര്യം വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സോ ആരെന്ത് വന്ന് തന്നാലും I think നിങ്ങൾക്ക് ഇന്ന് അതിലേക്കൊന്നും നിങ്ങളുടെ മനസ്സ് പോകുന്നില്ല. എന്തെങ്കിലും പാസ്റ്റിലെ കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന, മുൻപുണ്ടായിരുന്ന എന്തെങ്കിലും തരത്തിലായിരിക്കില്ല ചിലപ്പോൾ. സി, നമ്മൾ ചില സമയത്ത് ഉണ്ടാവുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ജോലി ഒരുപാട് ആഗ്രഹിക്കും. ഓക്കെ, മേ ബി കാത്തിരുന്ന് ഓക്കെ, ചില സമയങ്ങളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അത് കിട്ടുമ്പോൾ നമുക്കത് വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയിലും ഉണ്ടാവും. വേണ്ട എന്ന് മാത്രമല്ല, നമുക്ക് അപ്പോഴേക്കും മേ ബി ആ ഒരു സന്തോഷം തോന്നില്ല അല്ലേ? അങ്ങനെയും പറയാം. എന്നിട്ട് അത്ര കാത്തിരുന്ന് കഴിഞ്ഞു, ആ കാത്തിരുന്ന് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിനൊരു ഓ ഇനിയിപ്പോൾ ഇത് വന്നിട്ട് എന്ത് എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ ആയിരിക്കാം. ഓക്കെ, പലർക്കും ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. ബട്ട് ഇന്നൊരു ഡിസ്സാറ്റിസ്ഫാക്ഷനാണ് മെയിനായിട്ട് ഇവിടെ എനിക്ക് കാണുന്ന എനർജി. നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് നല്ലത് വന്നാൽ പോലും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നില്ല, ഒരു ഹാപ്പിനെസ് കിട്ടുന്നില്ല. ഓക്കെ, മേ ബി ഇതിവിടെ നിങ്ങളുടെ മൈൻഡ് ആൻഡ് ഹാർട്ടിൻ്റെ ഒരു ബ്രെയിൻ ആൻഡ് ഹാർട്ടിൻ്റെ ഒരു ഇതായിരിക്കാം, കോൺഫ്ലിക്റ്റ് ആയിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നല്ല വരുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാൽ യെസ്, നല്ലതാണ് വന്നത്. ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ എവിടെയോ നിങ്ങളുടെ മനസ്സിൽ അതിലൊരു സന്തോഷം തരുന്നില്ല. ഓക്കെ, നിങ്ങളുടെ മൈൻഡ് ഹാപ്പി ആവുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ കുറേ കാത്തിരുന്ന്, നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അത് എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്ക് ഓ ഇനി ഇതിൻ്റെ വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നും. Because അത്രയും നിങ്ങളതിനെ ഇല്ലാതിരിക്കാൻ ചിലപ്പോൾ ശീലിച്ച് കാണും. ഓക്കെ, അതില്ലാതെ നിങ്ങൾ അത്രയും ശീലമായി കാണും. നിങ്ങളുടെ ലൈഫ് തന്നെ ചിലപ്പോൾ നമ്മൾ ഒരു പണത്തിൻ്റെ കാര്യമായാലും ശരി, ഒരു വ്യക്തിയുടെ കാര്യമായാലും ശരി, നമ്മൾ ചിലത് നമ്മുടെ ലൈഫിൽ ഇല്ലാതെ ഇല്ലാതെ നമ്മൾ ജീവിക്കാൻ പഠിച്ചു കഴിയുമ്പോൾ അവസാനം നമുക്കത് വന്നാൽ പോലും നമുക്കതിനോട് ഓ എന്തിപ്പോ എന്ന് തോന്നില്ലേ. എനിക്കിന്ന് അതാണ് ഇവിടെ എനർജി വരുന്നത്. ഓക്കെ, ഒരു ഡിസപ്പോയിൻമെൻറ്റ് എനർജിയാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതല്ല വരുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണം എന്നുള്ള തരത്തിലായിരിക്കാം. ഓക്കെ, ഇവിടെ എന്തായാലും ഇവിടെ ഒരു സ്റ്റേബിൾ ഓഫർ നിങ്ങൾക്ക് ഇന്ന് വരും. ആൻഡ് ബട്ട് നിങ്ങൾക്ക് അതിനോട് നിങ്ങൾ അക്സെപ്റ്റും ചെയ്യുമായിരിക്കും. ഓക്കെ, ചിലവർ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടും ഉണ്ടാവാം. That okay, പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ശരി എടുത്തേക്കാം എന്ന് തോന്നും. ഓക്കെ, ജോലി ഇപ്പോൾ സപ്പോസ് നമ്മൾ നല്ലൊരു ഓഫർ വന്നു, അതിൽ പണം നല്ലോണം കിട്ടും, പക്ഷെ നിങ്ങളുടെ മൈൻഡ് സാറ്റിസ്ഫൈ ആവുന്ന തരത്തിലുള്ള ജോലിയല്ല അത്. അതായത് നിങ്ങൾക്കതിൽ നിങ്ങൾക്ക് എന്താ പറയുക, മനസ്സുകൊണ്ട് നമ്മളൊരു സന്തോഷം ഫീൽ ചെയ്യാത്തൊരു കാര്യമായിരിക്കാം. എന്നാലും നിങ്ങൾ I think ചിലവർ കുറച്ച് പേര് മേ ബി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവും എന്ന് കാണുന്നുണ്ട്. അല്ലാത്തവർ ചിലപ്പോൾ മേ ബി ഇനിയും വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കും. വേണ്ട, എനിക്ക് ആഗ്രഹിച്ചത് വരട്ടെ എന്ന രീതിക്ക് ചിലപ്പോൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കാം നിങ്ങൾ. ഓക്കെ, ചിലപ്പോൾ പാസ്റ്റിലെ ചില കാര്യങ്ങളായിരിക്കാം നിങ്ങളെ ഒന്ന് ബോദർ ചെയ്യുന്നത്. നിങ്ങൾ മുൻപ് ചിലപ്പോൾ ഇതിങ്ങനെ വന്നാലും നിങ്ങൾക്ക് തോന്നും ഓക്കെ ഇനിയും ഞാൻ ഡിസപ്പോയിൻ്റ് ആയാലോ എന്നും തോന്നാം. ഓക്കെ, നമ്മൾ പറയില്ല ആദ്യം വരുമ്പോൾ ആ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് ചിലപ്പോൾ പിന്നെയും വീണ്ടും ഇത് സ്റ്റേബിളായി നിൽക്കുമോ ഇല്ലേ, വീണ്ടും അത് നഷ്ടപ്പെട്ടാലോ എന്നൊക്കെയുള്ള തോന്നലായിരിക്കാം, പേടികളായിരിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും, അങ്ങനെയാവാം. സോ എന്തായാലും ഇവിടെ ഒരു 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 ചെറിയ നെഗറ്റീവ് എനർജി ആണെന്ന് ഇവിടെ കിട്ടുന്നത്. ബട്ട് നല്ലത് വരുന്നുണ്ടെന്തോ. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുക്കുക, നിങ്ങൾക്ക് വേണ്ടതാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ തീരുമാനം എടുക്കുക. ഇവിടെ രണ്ട് ചെയ്താലും തെറ്റാണെന്ന് ഞാൻ പറയില്ല. ഓക്കെ, നിങ്ങളുടെ പക്ഷെ നിങ്ങളുടെ ഇത് ആക്ച്വലി നിങ്ങളൊരു അവസരമായിട്ട് എടുക്കുക. ഓക്കെ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഓഫർ വരുമ്പോൾ നിങ്ങൾ നല്ലോണം ചിന്തിക്കുക, ടൈം എടുക്കുക, ടൈം എടുത്ത് ചിന്തിച്ച് തീരുമാനം എടുക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് സന്തോഷം കിട്ടുമോ എന്നാലോചിക്കാം, അതോ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ആണോ കിട്ടുന്നത്, രണ്ടും ആലോചിച്ച് നോക്കുക.
നിങ്ങൾക്ക് ഏതാ വേണ്ടത്, നിങ്ങളുടെ ലൈഫിൽ ഇപ്പം എന്താ പ്രയോറിറ്റി, നിങ്ങൾക്കിപ്പോൾ വേണ്ടത് സന്തോഷം, ഒരു സമാധാനം, പീസ്, അതാണോ വേണ്ടത്? നിങ്ങളുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്നതാണോ വേണ്ടത്, അതോ ലൈഫിൻ്റെ സ്റ്റെബിലിറ്റി ആണോ വേണ്ടത്? ചിലപ്പോൾ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ടി വരും അല്ലേ? നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മേ ബി നമ്മുടെ ലൈഫിലേക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്, പണം ആവശ്യമുണ്ട്, ഓക്കെ, നല്ലൊരു ജോലി ആവശ്യമുണ്ട്, നല്ല സാലറി ആണോ, ഓക്കെ പോട്ടെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ചിലവരെടുക്കാൻ ചിലപ്പോൾ എടുക്കേണ്ടി വരാം. അല്ല എന്നുണ്ടെങ്കിൽ മേ ബി ലൈക്ക് ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഓക്കെ ഞാൻ വേറെ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഓക്കെ എൻ്റെ ലൈഫിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ വേറെ ഇതുപോലെ ഓഫർ വരുമോ എന്നറിയില്ല, ഓക്കെ മേ ബി എടുത്തേക്കാം എന്ന് തോന്നുന്നുണ്ടാവാം, അങ്ങനെ ആയിരിക്കാം. ഓക്കെ, അല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഇപ്പോൾ അവരുടെ അടുത്തു നിന്നാണ് എന്തെങ്കിലും വരുന്നതെന്നുണ്ടെങ്കിൽ കൂടി I think ഇത് ട്രസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. എനിക്ക് ഇത് ഞാൻ റിലേഷൻഷിപ്പ് കൂടി ചേർത്ത് ഞാൻ പറയാൻ ശ്രമിക്കുകയാണ് ഇവിടെ, കാരണം ഇവിടെ കിങ് ഓഫ് കപ്സ് ഒക്കെ വന്നതുകൊണ്ട് എനിക്കൊരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. സോ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് എന്തെങ്കിലും ഓഫർ തരുന്നുണ്ടെങ്കിൽ അത് സ്റ്റേബിൾ ആണ്. ഓക്കെ, ബട്ട് I think നിങ്ങൾക്ക് ഈ പാസ്റ്റ് ഡിസപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയില്ലേ, നമ്മൾ മുൻപ് പക്ഷേ ഇവർ വലിയ കാര്യത്തിൽ നമ്മൾ വാക്കൊക്കെ പറഞ്ഞ് പക്ഷെ അത് പാലിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തോന്നും ഇനിയും അതുപോലെ ആയാലോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, മനസ്സിലൊരു പേടി തോന്നാം. ഓക്കെ, ബട്ട് എന്തായാലും ആലോചിച്ച് തീരുമാനം എടുക്കാം. ഓക്കെ, ജോലി കരിയറിലാണെങ്കിലും നിങ്ങൾക്കൊരു ഓഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പക്ഷേ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമായതാണോ നിങ്ങൾക്ക് വേണ്ടതാണോ എന്നാലോചിച്ച് നിങ്ങൾ തീരുമാനം എടുക്കുക. അല്ലെ, it's mainly എനിക്ക് ഇവിടെ നിന്ന് ഫീൽ ചെയ്യുന്ന ഇന്നത്തെ കോൺഫ്ലിക്റ്റ് എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ഹാർട്ട് ഓവർ ബ്രെയിൻ എന്ന് പറയാം. ഓക്കെ, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമുള്ളത് എന്താണ്, ആൻഡ് പക്ഷേ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നിങ്ങൾ എങ്ങനെ തീരുമാനമെടുക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഓക്കെ യൂണിവേഴ്സ് നിങ്ങളെ ഇട്ടൊന്ന് കുഴപ്പിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം, guidance എടുക്കാം. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് എന്തെങ്കിലും അഡ്വൈസ് ആയിട്ട് ചില സമയത്ത് അങ്ങനെയാണല്ലേ. ഓക്കെ, നമ്മൾ അങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആയി പോകും. ട്രസ്റ്റ് ഇല്ല എന്ന രീതി എനിക്കെന്തോ അങ്ങനെ എൻ്റെ മനസ്സിലൊരു വാക്ക് വന്നു. മേ ബി നിങ്ങൾ ഒരു ഓഫർ വന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടാവില്ല. അത് ചില പാസ്റ്റ് അനുഭവങ്ങൾ കാരണമായിരിക്കും. നമ്മൾ വിശ്വസിക്കണോ വേണ്ടേ, ട്രസ്റ്റ് ചെയ്യണോ എന്നുള്ളൊരു ഡൗട്ട് കയറി വരുന്നതായിരിക്കാം. അതേത് കാര്യത്തിലായാലും കേട്ടോ, ജോലിയുടെ ആയാലും റിലേഷൻഷിപ്പിലായാലും എവിടെയായാലും. ഓക്കെ, എന്തോ അങ്ങനെ മനസ്സിലെനിക്ക് കയറി വന്നു. So I don't know. Mouse spirit, bring a gentle touch. Okay, be fearless and bold. Okay, miracles are endless. Okay, embrace the in between. Okay, ഇവിടെ I think മെയിനായിട്ട് എനിക്ക് കാണുന്ന ടെൻ ടു സ്മോൾ തിങ്സ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ തൽക്കാലം ഡീറ്റെയിൽസിലേക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ആദ്യം അവനവനെ അനലൈസ് ചെയ്യാം. നിങ്ങളുടെ മനസ്സിൽ നമ്മുടെ റീഡിങ് റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കൂ എന്നാണ്. നിങ്ങൾ ശരിക്കും ആ വരുന്ന ഓഫർ, ഇപ്പോൾ സപ്പോസ് ജോലിയുടെ വന്നു, ഓക്കെ, നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. എന്ത് ടൈപ്പ് ജോലിയാണ്, നിങ്ങൾക്ക് ശരിക്കും മനസ്സിൽ സന്തോഷം കിട്ടുമോ, അത് നല്ലതാണോ, എല്ലാം അന്വേഷിച്ച് ഡീറ്റെയിൽ എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അങ്ങനെ പറയാം. ഓക്കെ ഓക്കെ, ഇവിടെ വേറൊരു കാര്യം, യാ, ഡീറ്റെയിൽസ് നോക്കാൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നല്ലോണം ഒന്ന് ആലോചിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതാണോ വരുന്നത് എന്ന് കിട്ടുന്നത്, അതോ എന്താണ് ശരിക്കും നിങ്ങൾക്ക് എന്താ വേണ്ടത്, അതൊന്ന് നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, ആൻഡ് ഇവിടെ ബ്രിങ് എ ജെന്റിൽ ടച്ച് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്ത് കാര്യവും നിങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ ഒരു സ്നേഹത്തോടെ ഡീൽ ചെയ്യാനാണ് മെയിനായിട്ട് പറയുന്നത്. കുറച്ച് ഒരു ഒന്ന് സോഫ്റ്റ് ആവാൻ പറയുന്നുണ്ട് നിങ്ങളോട്. ഓക്കെ, ഒരുപാട് പ്രാക്ടിക്കലും ആവണ്ട, ഒരുപാട് എന്താ പറയുക ഇമോഷണലും ആവണ്ട. പക്ഷെ ഒരു കാര്യങ്ങളെ ഡീൽ ചെയ്യുന്ന സമയത്ത് ഒരു ലേശം ജെന്റിൽനെസ് കൊണ്ടുവരും. അതായത് ഒരു എന്താ പറയുക, ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ ഡീൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ബി ഫിയർലെസ് ആൻഡ് ബോൾഡ് എന്നുമുണ്ട്. ഓക്കെ, നിങ്ങൾ ബോൾഡായിട്ട് തീരുമാനങ്ങൾ എടുക്കുക എന്ന രീതിക്കുമുണ്ട്. നിങ്ങൾ ഫിയർലെസ് ആൻഡ് ബോൾഡ്, എന്തെങ്കിലും മനസ്സിലെ പേടികളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പാസ്റ്റിലെ കാര്യങ്ങൾ, നമ്മൾ പാസ്റ്റിൽ സംഭവിച്ച പോലെ ഇനിയും സംഭവിക്കുമോ, ഇനിയും ഞാൻ വേദനിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഇനിയും എനിക്ക് നഷ്ടം വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങളോട് ബോൾഡ് ആവാൻ പറയുന്നുണ്ട്. ഓക്കെ, പേടിച്ചിട്ട് കാര്യമില്ല. പണ്ട് മുമ്പ് നടന്ന കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി നമ്മൾ അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോവുക ആൻഡ് ഫിയർലെസ് ആവുക എന്ന രീതിക്കാണ്. Miracles are endless. Yes, നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, ആ വന്ന ഇപ്പം നിങ്ങൾക്ക് എന്ത് ഓഫർ വന്നാലും ശരി, അത് നല്ലതാണ് എവിടെയോ. ഓക്കെ, ബട്ട് യെസ്, പാസ്റ്റിലെ ചില അനുഭവങ്ങളായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ബട്ട് ഇവിടെ പറയുന്ന miracles are endless. May be നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അത് തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. ബട്ട് എന്നാലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലാവും. ഓക്കെ, എന്തായാലും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കും. And embrace the in between. Okay, ഈ ഒരു കൺഫ്യൂഷൻ്റെ പീരീഡ്. ഓക്കെ, നമ്മൾ നേരത്തെ കാർഡ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് സി, നമുക്ക് എന്തായിരുന്നു കറക്റ്റായിട്ട് നല്ലതാണ്, രണ്ട് ഭാഗത്തും നല്ലതാണ്. ഓക്കെ, ബട്ട് ഇടയിൽ നിങ്ങളിങ്ങനെ ആ ഒരു ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ബട്ട് ഓക്കെ, ആ ഒരു തീരുമാനം എടുക്കാൻ ഓക്കെ നിങ്ങളൊന്ന് സമയം എടുക്കുന്നത് നല്ലതാണ്. ഒന്ന് ആ ഒരു ഇൻ ബിറ്റ്വീൻ ടൈം എന്ന് പറയില്ലേ, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിൻ്റെ മുമ്പുള്ള ഒരു സമയം. ഓക്കെ, ആ ഒരു ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ എന്ന് പറഞ്ഞ പോലെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആ ഒരു ബ്രേക്ക് നിങ്ങൾക്ക് നല്ലതാണ്. കുറച്ച് ആ ഒരു സമയം അത് നിങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ഓക്കെ, അതിനുള്ള സമയം നിങ്ങൾ എടുത്തില്ല, തെറ്റൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടതാണോ എന്നൊക്കെ ആലോചിച്ച് മാത്രം തീരുമാനം എടുത്താൽ മതി. പെട്ടെന്ന് ആൻസർ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ജസ്റ്റ് ഒരു ഓക്കെ, ആരെങ്കിലും നിങ്ങളോട് ലൈക്ക് എന്തെങ്കിലും ഒരു ഓഫർ തന്നിട്ട് ഇപ്പം തന്നെ പറയണമെന്ന് പറഞ്ഞാൽ പറയാനോ ഇല്ല, എനിക്കൊരു അല്പം സമയം വേണം എന്ന് പറയാൻ മടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ എന്തായാലും ഇതൊക്കെയാണ് നിങ്ങൾക്ക് മെസ്സേജസ് ഇന്ന് വന്നത്. ആക്ച്വലി ഇപ്പോൾ പെട്ടെന്ന് 4 4 കണ്ട മാതിരി തോന്നി കുറച്ചെണ്ണം. 4 4 ഇവിടെയുണ്ട്, 44 ഇവിടെ, 26 26 വരുമ്പോൾ 8, 18, അപ്പം 9 ആൻഡ് 15, അപ്പോൾ 6. ഓക്കെ, 15, 18, 26, 40 ആൻഡ് 4 ഇതൊക്കെയാണ് നമ്പേഴ്സ് ഇന്നത്തെ. എന്തെങ്കിലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ഓക്കെ, എന്തായാലും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.